ആ, വാസ്തവത്തിൽ വളരെ ആ, അപൂർവമായിട്ട് മാത്രമാണ് ഈ രോഗാണു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇപ്പം മലപ്പുറം മുന്നിയൂർ പഞ്ചായത്തിലെ അഞ്ച് ഒരു അഞ്ചു വയസ്സുള്ള കുട്ടി ഉൾപ്പെടെയുള്ള അഞ്ച് കു- പേർക്കാണ് ഇതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുള്ളത്. അതിൽ അഞ്ചു വയസ്സുള്ള കുട്ടിക്കാണ് വളരെ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് അമീബിക് മെനഞ്ചോ എൻകഫലൈറ്റിസ് എന്നുള്ളതാണ് ആ രോഗം. പക്ഷേ ആ രോഗം ആ, ബാധിതനായിട്ടുള്ള കു- കുട്ടി ബാധിതയായിട്ടുള്ള കുട്ടി വളരെ സിവിയർ സീരിയസ് ആയിട്ട് വെന്റിലേറ്ററിലാണ് ഉള്ളത്. ആ, നമുക്ക് സാധ്യമായിട്ടുള്ള മെഡിസിൻസ് എല്ലാം നൽകുന്നുണ്ട്. അപ്പൊ അതിലൊരു പ്രശ്നം, ഇതിന് കൃത്യമായിട്ടൊരു സ്പെസിഫിക് മെഡിസിൻ ഇല്ല എന്നുള്ളതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. എന്നാൽ പല മെഡിസിൻസ് നൽകുന്നുണ്ട്. അപ്പൊ അതിലൊരു പർട്ടിക്കുലർ മെഡിസിൻ നമ്മുടെ ഇന്ത്യ ഇന്ത്യയിൽ നേരത്തെ അത് അവൈലബിൾ ആയിരുന്നു. ആ, വിദേശത്തുണ്ടാകുന്ന ഒരു മരുന്ന് ഒരു കമ്പനി വഴി ഇന്ത്യയിലേക്ക് അത് ആ, എത്തിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ കമ്പനി അധികം ആളുകൾക്ക് ഇത് ആവശ്യമില്ലാത്തത് കൊണ്ട് ഒരു വർഷം ഇരുപത് പേർക്കോ ഒക്കെ മാ- അല്ല ഇരുപത് ആ, ആം, മരുന്ന് ടാബ്ലറ്റ്സ് ഒക്കെ വേ- മാത്രം വേണ്ടി വരുന്നത് കൊണ്ട് അവർ അത് പിന്നീട് ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത് നിർത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് മരുന്ന് ആ, എവിടെ നിന്നെങ്കിലും ലഭ്യമാകുമോ എന്നുള്ളത്, കാരണം ഈ ഈ മരുന്ന് ഈ പറയുന്ന മരുന്ന് എവിടെ നിന്നെങ്കിലും ലഭ്യമാകുമോ എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ അത് അതിന്റെ സാധ്യത തേടിയിരുന്നു. അപ്പൊ ആ മരുന്ന് ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം അതുമായി അല്ലെങ്കിൽ അതിലുള്ള ഡിഫറെന്റ് കോമ്പിനേഷൻസ് ഓഫ് മെഡിസിൻസ്, പല കോമ്പിനേഷനുകൾ അത് ആ കുഞ്ഞിന് നൽകുന്നുണ്ട്. സാധ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും നൽകുന്നുണ്ട്. വെന്റിലേറ്ററിലാണ് ഉള്ളത്. ബാക്കി ഏഹ്, നാല് പേർക്കും വലിയ പ്രശ്നങ്ങളില്ല. രണ്ടു പേർക്ക് ജലദോഷം ഉൾപ്പെടെയുള്ള ചില ഏഹ്, ശരീര സാഹചര്യങ്ങളുണ്ട്. രണ്ടു പേർക്ക് മറ്റു പ്രശ്നങ്ങളുമില്ല.